തൃപ്പൂണിത്തുറയിൽ നിന്ന് ഒരു അപകടത്തിന്റെ വാർത്തയാണ് പുറത്തുവരുന്നത്. ചൂരക്കാട് പടക്കക്കടയിലുണ്ടായ ഉഗ്രസ്ഫോടനത്തിൽ ഒരാൾ മരിച്ചു എന്ന വാർത്തകൾ പുറത്തുവരികയാണ്. തിരുവനന്തപുരം ഉള്ളൂർ സ്വദേശി വിഷ്ണുവാണ് മരിച്ചത്. രണ്ടുപേർക്ക് ഗുരുതരമായി പരിക്കേറ്റു എന്നാണ് മറ്റു വിവരം. കുട്ടികളടക്കം പത്തോളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെയാണ് ഉഗ്രസ്ഫോടനമുണ്ടായത്. പടക്കക്കട പൂർണ്ണമായും തകർന്നു. രണ്ട് വാഹനങ്ങൾ കത്തി നശിച്ചതായും വിവരങ്ങൾ വരുന്നു. പുതിയകാവ് ക്ഷേത്രോത്സവം അടുത്ത ദിവസങ്ങളാണ്. പുതിയകാവ് ക്ഷേത്രോത്സവത്തിന് എത്തിച്ച പടക്കത്തിന് തീപിടിച്ചാണ് സ്ഫോടനം ഉണ്ടായത് എന്നാണ് വിവരങ്ങൾ. പാലക്കാട് നിന്നും കൊണ്ടുവന്ന പടക്കമായിരുന്നു ഇത്. ടെമ്പോ ട്രാവലറിൽ നിന്ന് ഇറക്കി അടുത്തുള്ള കോൺക്രീറ്റ് കെട്ടിടത്തിലേക്ക് മാറ്റുന്നതിനിടെയാണ് പൊട്ടിത്തെറി ഉണ്ടായത്. ടെമ്പോ ട്രാവലർ പൂർണ്ണമായും കത്തിനശിച്ചു. സമീപത്തുണ്ടായിരുന്ന കാറും കത്തിനശിച്ചിട്ടുണ്ട്. ടെമ്പോ ട്രാവലർ ജീവനക്കാരായ മൂന്ന് പേർക്കാണ് ഗുരുതര പരിക്കേറ്റത്. പരിക്കേറ്റവരെ എറണാകുളം ജനറൽ ആശുപത്രി, കളമശ്ശേരി മെഡിക്കൽ കോളേജ് എന്നിവിടങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. സ്ഫോടനാവശിഷ്ടങ്ങൾ നാനൂറ് മീറ്റർ വരെ അകലേക്ക് തെറിച്ചു വീണു എന്നാണ് സൂചന. സ്ഫോടനത്തിന്റെ അവശിഷ്ടങ്ങൾ സമീപത്തെ വീടുകളിലേക്കും പതിച്ചിട്ടുണ്ട്. സ്ഫോടനത്തിന്റെ ആഘാതത്തിൽ സമീപത്തുള്ള ഇരുപതോളം വീടുകൾക്ക് കേടുപാടുകൾ ഉണ്ടായിട്ടുണ്ട്. വീടുകളുടെ മേൽക്കൂരകൾ അടക്കം തകർന്നിട്ടുണ്ട്. സമീപത്തെ കടകളിലേക്കും തീ പടർന്നിരുന്നു. ആറ് യൂണിറ്റ് ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്നാണ് തീ പടരുന്നത് നിയന്ത്രണ വിധേയമാക്കിയത്. നമുക്കറിയാം, ഇനിയിപ്പോൾ ഉത്സവകാലമാണ്. ഉത്സവകാലമായതുകൊണ്ട് തന്നെ പലയിടത്തും ഇതുപോലെ ഉത്സവവുമായി ബന്ധപ്പെട്ട പടക്കങ്ങൾ കൊണ്ടുവരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. തന്നെയുമല്ല, ഇപ്പോഴത്തെ കാലാവസ്ഥ വളരെയധികം ചൂട് കൂടുതലാണ്. ഈ ചൂട് കൂടുതൽ ആയതുകൊണ്ട് തന്നെ വ്യക്തമായ കൃത്യമായ സുരക്ഷാ സംവിധാനങ്ങളില്ല എങ്കിൽ ഇത്തരത്തിലുള്ള അപകടങ്ങൾക്ക് അത് കാരണമായി മാറിയേക്കാം. കഴിഞ്ഞ ദിവസം തന്നെ പല മുന്നറിയിപ്പുകളും വന്നിരുന്നു. വാഹനങ്ങൾ ഓടിക്കുമ്പോൾ പോലും നമ്മളെല്ലാവരും വളരെയധികം ശ്രദ്ധാലുക്കളായിരിക്കണം. ചൂട് കൂടിയ കാലാവസ്ഥ ആയതുകൊണ്ട്, അത്തരത്തിലുള്ള അന്തരീക്ഷമായതുകൊണ്ട് തന്നെ ഓടുന്ന വാഹനങ്ങൾക്ക് തീ പിടിക്കുന്ന സംഭവങ്ങൾ അധികമായി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെ എല്ലാവരും ശ്രദ്ധാലുക്കളാകണമെന്ന് എം വി ഡി വരെ മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു വാർത്ത പുറത്തു വരുന്നത്. എന്തായാലും ജനുവരി ആദ്യ ആഴ്ചയിൽ തന്നെ നിയമവിരുദ്ധമായ അളവിലധികം സൂക്ഷിച്ചു വെച്ചിരുന്ന വെടിമരുന്ന് സാധനങ്ങളും പടക്കങ്ങളും പിടികൂടിയെന്ന മറ്റൊരു വാർത്ത പുറത്തു വന്നിരുന്നു. ചെറുതുരുത്തി പോലീസ് സംഘം നടത്തിയ പരിശോധനയിലായിരുന്നു ഇത് പിടികൂടിയത്. ദേശമംഗലം പഞ്ചായത്തിൽ ഭാരതപ്പുഴയോരത്ത് ഉള്ള ഒരു പടക്ക നിർമ്മാണശാലയിൽ നിന്നാണ് ആയിരം കിലോ വരുന്ന പടക്കങ്ങളും മരുന്നുകളും കണ്ടെത്തിയത്. എന്തായാലും ഉത്സവക്കാലമായതുകൊണ്ട് തന്നെ ഉത്സവത്തിന് മോടി കൂട്ടാൻ പടക്കങ്ങൾ കൂടാതെ കഴിയുകയില്ല എന്നുള്ളത് ശരി തന്നെയാണ്. എങ്കിലും വളരെയധികം സുരക്ഷാ സംവിധാനങ്ങൾ കൃത്യമായി ഒരുക്കിയില്ല എങ്കിൽ ഇത് വളരെയധികം അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കൂടുതലും കുട്ടികളാണ് ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നടക്കുക. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് അപകടമുണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഈ പടക്ക കടകൾ മെയിൻറ്റെയിൻ ചെയ്യുന്നവരും അതുപോലെ തന്നെ പടക്കവുമായി ബന്ധപ്പെട്ട ബിസിനസ്സുകൾ ചെയ്യുന്നവരുമെല്ലാം ഇത്തരം കാര്യങ്ങൾക്ക്, ഇത്തരം സുരക്ഷാ സംവിധാനങ്ങൾ കൂടുതൽ ശ്രദ്ധാലുക്കളാകണം എന്ന് തന്നെയാണ് ഈ വാർത്തയും സൂചിപ്പിക്കുന്നത്.
ഏപ്രിൽ മെയ് മാസം വരെയും ഇനി ഉത്സവകാലം തന്നെയാണ്. ഈ ഉത്സവകാലം എന്ന് പറയുന്നത് ചൂട് കൂടിയ കാലാവസ്ഥയിൽ തന്നെയാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം സുരക്ഷാ സംവിധാനങ്ങൾ ഒരു ശ്രദ്ധയില്ലാതെ, ജാഗ്രതയില്ലാതെ നമ്മൾ പടക്കങ്ങളും അല്ലെങ്കിൽ പടക്കക്കടകളും ഒക്കെ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് കൂടുതൽ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്താനുള്ള ഒരു കാരണമായി മാറും. അതുകൊണ്ട് തന്നെ പടക്കക്കടകൾ നടത്തുന്നവർ, പടക്കവുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവരെല്ലാവരും ഇക്കാര്യത്തിൽ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്ന് തന്നെയാണ് ഈ സംഭവം വെളിച്ചം വീശുന്നത്. News desk Karma News.